വാഗ്ഭടാനന്ദ ഗുരുദേവരുടെ സ്മരണയിൽ പാട്യത്ത് വാഗ്ഭടാനന്ദ സമുച്ചയം യാഥാർത്ഥ്യമാകുന്നു. സമുച്ചയത്തിന്റെ രൂപരേഖ അവതരണ യോഗം പാട്യം പഞ്ചായത്ത് ഹാളിൽ നടന്നു. K P Mohanan M L A അധ്യക്ഷനായി.
പാട്യം പഞ്ചായത്തിൽ ആരംഭിക്കുന്ന വാഗ്ഭടാനന്ദ സമുച്ചയത്തിന്റെ രൂപരേഖ തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് വിവിധ മേഖലകളിലുള്ളവരുമായി ബുധനാഴ്ച പഞ്ചായത്ത് ഹാളിൽ അവലോകന യോഗം നടന്നത്. കഴിഞ്ഞ മാസം ഇതു സംബന്ധിച്ചുള്ള ചർച്ചാ യോഗം നടന്നിരുന്നു. തുടർന്ന് രൂപരേഖയുടെ കരട് തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ബുധനാഴ്ച യോഗത്തിൽ തീരുമാനമായത്. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള museum, auditorium, residential building, cafeteria, open air theatre, കളരിക്ഷേത്രം, നടപാത എന്നിവ സമുച്ചയത്തിൽ ഒരുക്കാനുള്ള തീരുമാനം യോഗത്തിൽ നടന്നു.
അവിടെ വേണ്ടത് ഇതാണുള്ളത്. അപ്പോൾ എന്തായാലും ഇത് വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞത് നമ്മുടെ പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ തന്നെ ഇതുപോലുള്ള ഒരു സമുച്ചയം ഉണ്ടാവുമെന്ന് നമുക്ക് കാണാൻ സാധ്യമല്ല. അതുകൊണ്ട് ഇതായിരിക്കും ഏറ്റവും ഗംഭീരമായിട്ടുള്ളത്. വാഗ്ഭടാനന്ദ ഗുരുദേവന്റെ പേരിലുള്ള ഈ സമുച്ചയത്തിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടതൊക്കെ തന്നെ ചെയ്യാം. പറഞ്ഞ ആംബുലൻസ് കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് പിന്നെ നോക്കാം, അതൊന്നും പ്രശ്നമില്ല. എം എൽ എ ഫണ്ട്. ആ പ്ലാൻ അതിപ്പോ പുതിയതല്ലേ? ആ.
കഴിഞ്ഞ മുപ്പത്തൊന്നാം തീയതി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇന്ന് വീണ്ടും വെച്ചു. ഇനി മന്ത്രിയുടെ അടുത്തുനിന്ന് ഒരു ഡിസ്കഷൻ കൂടി കഴിഞ്ഞാൽ ഫൈനലൈസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകും. അങ്ങനെ പോകുമ്പോൾ വാഗ്ഭടാനന്ദ ഗുരുദേവന്റെ ഗുരുദേവനെക്കുറിച്ച് ഇവിടുത്തെ ആളുകൾക്ക് പഠിക്കുന്നതോടൊപ്പം മറ്റുള്ളവർക്ക് കൂടി, പ്രത്യേകിച്ച് നമുക്കറിയാം അദ്ദേഹം പറഞ്ഞത് അന്ധവിശ്വാസങ്ങൾക്കെതിരെയും അനാചാരങ്ങൾക്കെതിരെയും അദ്ദേഹം പറഞ്ഞത് അത് ആ കാര്യം മാത്രം പ്രസക്തമായതായിരുന്നു. അതോടൊപ്പം തന്നെ നമുക്കറിയാം ഊരാളുങ്കൽ എന്ന് പറയുന്ന ഇന്ന് ലോകം മുഴുവനും അറിയപ്പെടുന്ന ഏറ്റവും വലിയ സഹകരണ സ്ഥാപനം, അത് തുടങ്ങിയത് വാഗ്ഭടാനന്ദ ഗുരുദേവനായിരുന്നു. ഇരുപത്തിരണ്ട് പേർ നൂറ് രൂപ എടുത്തുകൊണ്ട് തുടങ്ങിയ സൊസൈറ്റി ഇന്ന് ലോകം മുഴുവനും അറിയപ്പെടുന്ന രൂപത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ വിഷൻ, കാഴ്ചപ്പാട് ആ രൂപത്തിലാണ്. ആ കാഴ്ചപ്പാടിനോടൊപ്പം നിൽക്കാൻ വേണ്ടിയിട്ടാണ് ജനങ്ങളൊക്കെ തന്നെ തയ്യാറായിരിക്കുന്നത്. ഈ സമുച്ചയം ഇവിടെ വന്നാൽ ഒരുപാട് ആളുകളെ ആകർഷിക്കുന്ന രൂപത്തിലേക്ക് പല മേഖലകളിലും, പ്രത്യേകിച്ച് ആയോധന കലയടക്കമുള്ള കാര്യങ്ങൾ അതിൽ വരുന്നതോടുകൂടി ഒരു വലിയ സംഭവമായിട്ട് മാറും.
നിലവിൽ ഇന്ന് ഇവിടെ ഒരു രൂപരേഖയാണ്.
രൂപരേഖ രൂപരേഖ ഉണ്ടാക്കി.
ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് പദ്ധതി പ്രഖ്യാപനം നടന്നത്. സംസ്ഥാന പുരാവസ്തു വകുപ്പാണ് പദ്ധതി നടപ്പാക്കുന്നത്. കെട്ടിട നിർമ്മാണത്തിനായി കിഫ്ബിയിൽ നിന്നും അൻപത് കോടി രൂപ നേരത്തെ അനുവദിച്ചിരുന്നു. പഞ്ചായത്ത് സൗജന്യമായി നൽകിയ മിനി സ്റ്റേഡിയത്തിന്റെ എൺപത്തിയൊൻപത് ദശാംശം ഏഴ് ആറ് സെന്റും സ്വകാര്യ വ്യക്തിയിൽ നിന്നും ഏറ്റെടുത്ത രണ്ടര ഏക്കർ ഭൂമിയും ഉൾപ്പെടുത്തിയാണ് സമുച്ചയം പണിയുന്നത്. രൂപരേഖ അവലോകന യോഗത്തിൽ P Jayarajan, panchayat president N V Shinija, വിഖ്യാത ശില്പി വത്സൻ കൂർമ കൊല്ലേരി, സാംസ്കാരിക വകുപ്പ് additional deputy director Sini K Thomas, architecture engineer P P Surendran, temple architect A B Shivan, crafting Manoj Kumar, K Padmanabhan, V Rajan, panchayat ഭാരവാഹികൾ, വാഗ്ഭടാനന്ദ ഗുരുദേവരുടെ കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.